ഒരു ചെറിയ പൈസക്ക് പിന്നെ തെങ്ങും തോട്ടം, ഒരു പതിനേഴ് തെങ്ങുള്ള നല്ല മണ്ണായിട്ടുള്ള നല്ല അടിപൊളി സൈറ്റാണ് ഇന്ന് വീഡിയോയിലൂടെ വരുന്നത്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. മലപ്പുറം ജില്ലയിലെ മഞ്ചേരി കാവനൂര് എന്നറിയപ്പെടുന്ന സ്ഥലത്ത് പതിനേഴ് തെങ്ങുള്ള അത്യാവശ്യം നല്ല വില വരുന്ന ഏരിയയാണ്. ഒന്നര ലക്ഷം രൂപയാണ് അവിടെ സെന്റിന് വില. ഈ ഒരു സ്ഥലം നമുക്ക് കിട്ടുന്ന സെന്റിന് വെറും അൻപതിനായിരം രൂപ വെച്ചിട്ടാണ് കേട്ടോ. മുപ്പത്തി ആറ് സെന്റ് സ്ഥലമാണ് നിലവിലുള്ളത്. ഇതിലേക്ക് ഒരു നെഗറ്റീവ് ഉള്ളത് ഇതിലേക്ക് വഴി ഒരു നൂറ് മീറ്റർ വഴി ഇല്ല എന്നുള്ളതാണ്. എന്നാൽ വഴി കിട്ടാൻ സാധ്യത ഉണ്ട്. അതിന് നമ്മൾ സെന്റിന് ഒരു ലക്ഷം രൂപ വെച്ചിട്ട് ഒരു അഞ്ച് സെന്റ് വാങ്ങണം. അങ്ങനെയാണെങ്കിൽ വഴി ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ ഈ സ്ഥലം നമുക്ക് അവിടെയൊക്കെ വില ഒന്നര ലക്ഷം റുപ്യ, ഒന്നേകാൽ ലക്ഷം റുപ്യൻ്റെ മുകളിലാണ് എന്തായാലും അവിടുത്തെ വില. അപ്പം അങ്ങനെയുള്ള പതിനേഴ് തെങ്ങുള്ള തെങ്ങിൻ്റെ ആവശ്യത്തിനുള്ള ആവശ്യക്കാരുണ്ടെങ്കിൽ വന്നോളൂ. ആകെ നൂറ് മീറ്ററാണ് ഇപ്പോൾ വഴിയില്ലാത്ത, ബാക്കി പഞ്ചായത്ത് റോഡുണ്ട്. എന്നാൽ മെയിൻ റോഡിൽ നിന്ന് തന്നെ ഇതിലേക്ക് വഴി കിട്ടാൻ നല്ല ചാൻസ് ഉണ്ട്. അത് വിൽപ്പന നടത്തുന്നതാണ്. പിന്നെ അതൊക്കെ നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തിയിട്ടുണ്ട്. യാതൊരു പ്രശ്നവുമില്ല. നല്ല തോട്ടാണ്, എടുത്തിടാൻ പറ്റിയ തോട്ടാണ്. ഇപ്പം അൻപതിനായിരം രൂപക്ക് കിട്ടും ഈ സാധനം. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. Okay, thank you.